സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Chelakkara Venganallur Padinjattumuri Shri Ayyappa Bhagavathi ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. വിളക്കിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. വിളക്കാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, വെങ്ങാനെല്ലൂർ ശ്രീമദ് നാരായണീയ സത്സംഗത്തിന്റെ ഗീതാനാരായണീയ ആലാപനം, പറവെപ്പ്, വിശേഷാൽ പൂജ, അഭിഷേകം, മഹാനിവേദ്യം എന്നീ ചടങ്ങുകൾ നടന്നു. വൈകിട്ട് നാലു മണിക്ക് വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ നിന്നും മേളത്തോടു കൂടിയുള്ള എഴുന്നള്ളിപ്പ്, വൈകിട്ട് ആറ് മുപ്പതിന് മഹാദീപാരാധന എന്നിവയുമുണ്ടായി. രാത്രി എട്ട് മണിക്ക് അന്നദാനം നടന്നു. എട്ട് മുപ്പതിന് കല്ലേക്കുളങ്ങര ശബരിനാഥിന്റെ തായമ്പക അരങ്ങേറി. തുടർന്ന് ശാസ്താംപാട്ട്, അയ്യപ്പ ജനനം, പൊലിപ്പാട്ട്, തിരിയൊഴിച്ചിൽ, അയ്യപ്പനും വാവരും വെട്ടും തടവും, നിയോഗം എന്നിവയോടുകൂടി വിളക്കാഘോഷത്തിന് സമാപനമായി. Right vision news, Chelakkara.